ഹലോ, ഇന്നൊരു സോഫ്റ്റ് ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. സോഫ്റ്റ് ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനം നമ്മൾ ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് മാവ് മാത്രമേ ഉള്ളൂ. ഒന്ന് അരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായത് വെള്ളമാണ്. ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ് ആവശ്യമാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് മാവ് പരുവത്തിനാക്കാം. അപ്പോൾ കയ്യിലിങ്ങനെ വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നനച്ചു കൊടുക്കുക. ഈ മാവെല്ലാം ഒന്ന് നനഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് ഇതിൽ ഉപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഉപ്പ് അഥവാ കുറവാണെങ്കിൽ നല്ലപോലെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത് മാവ് ഒരുവിധം നനഞ്ഞിട്ടുണ്ട്. ഇനിയും വെള്ളം ഒഴിച്ച് നമുക്ക് ഇതിനെ നനച്ചെടുക്കണം. മാവ് ഒരുവിധം കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനെ ഒന്നുകൂടെ നമുക്ക് മയപ്പെടുത്തി നല്ലപോലെ കുഴച്ച് സോഫ്റ്റായിട്ട് എടുക്കാം. മാവ് ഒരുവിധം ഇവിടെ നനഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ഒരു ഷേപ്പിലേക്ക് ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാം. അടച്ചു വെക്കണം. അപ്പോൾ അടച്ചു വെച്ച് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് വീണ്ടും എടുത്ത് ഒന്നും കൂടെ കുഴച്ചിക്കാം. അപ്പോൾ ഇത് ഒന്ന് അടച്ചു വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മാവ് ഒന്ന് മാർദ്ദവപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്നുകൂടി കുഴച്ച് നമുക്ക് ഒരു 2 മിനിറ്റിന് ശേഷം ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞു. ഇതിനെ നമുക്ക് ചെറിയ ബോൾസാക്കി എടുക്കണം. അപ്പോൾ ഇതിനെ ചെറുതായി ഉരുട്ടി ബോൾസാക്കി എടുക്കാം. ഈ ഒരു പരുവം മതിയാവും. അപ്പോൾ ഈ എല്ലാ മാവും ഇങ്ങനെ ബോൾസാക്കി എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മാവ് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് പരത്താം. മാവ് എടുത്തു വെച്ചിട്ടുണ്ട്. ഗോതമ്പിൻ്റെ ഉരുള ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്യണം. ഇങ്ങനെ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് പരത്താം. കുറച്ച് മാവ് ചേർത്ത് വേണം പരത്താനായിട്ട്. ഇങ്ങനെ എല്ലാ മാവും പരത്തിയെടുക്കാം. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചപ്പാത്തിക്ക് പരത്തി വെച്ച മാവ് ഇട്ട് കൊടുക്കാം. ഇതാണ്. ഇതിലേക്ക് ചപ്പാത്തിക്ക് പരത്തി വെച്ച മാവ് ഇട്ട് കൊടുക്കുക. ഒരു വശം വെന്ത് കഴിയുമ്പോൾ മറുവശം തിരിച്ചിട്ട് കൊടുക്കണം. ഒരു വശം വെന്ത് വരുന്നു, മറുവശം ഇട്ട് കൊടുക്കാം. മറുവശം കൂടെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ബട്ടറോ നെയ്യോ ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മറുവശം വെന്തിട്ടുണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് എടുക്കുകയാണ്. ഇതിലേക്ക് ചെറുതായൊന്ന് തടവി കൊടുക്കണം. ശേഷം മറിച്ചിടാം. ചപ്പാത്തി ഇവിടെ റെഡിയായി കഴിഞ്ഞു.
ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സോഫ്റ്റ് ചപ്പാത്തി. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചപ്പാത്തിയാണ്. അതൊക്കെ പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ചൂടോടുകൂടി നമുക്കിത് കഴിക്കാം. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും.